KANNUR നഗരത്തിലെ പാറക്കണ്ടി കാരുണ്യ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മസ്തിഷ്ക ജ്വര രോഗബോധവൽക്കരണവും ചെട്ടിയാർകുളം ശുചീകരണവും സംഘടിപ്പിച്ചു. ഹരിത മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ആ, ജലജന്യ രോഗങ്ങൾ വ്യാപകമായി വർദ്ധിച്ചു വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ എല്ലാ കുളങ്ങളും അതുപോലെ തന്നെ കിണറുകളും ജലസ്രോതസ്സുകളും ശുചീകരിക്കുന്ന ഒരു പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് കേരളത്തിലെ റെസിഡൻ്റ് അസോസിയേഷനുകളാണ്. KANNUR ജില്ലയിലാണെങ്കിൽ റെസിഡൻ്റ് അസോസിയേഷൻ വളരെ സജീവമായി ഈ മേഖലയിൽ ഇപ്പോൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ കാരുണ്യ റെസിഡൻ്റ് അസോസിയേഷൻ ആ, വലിയ ആ, തോതിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ചെട്ടിയാർകുളം ആ, ആ, അതിൻ്റെ ക്ലോറിനേഷന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അത് ഇന്ന് രാവിലെ ആരംഭിച്ചു. ഇവിടെ വീടുകളിലെല്ലാം നമ്മുടെ കോർപ്പറേഷൻ്റെ ഉം, നേതൃത്വത്തിൽ വീടുകളിൽ ക്ലോറിനേറ്റ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ആശാവർക്കർമാരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും സഹായത്തോടുകൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ മുന്നേറ്റം ആദ്യഘട്ടത്തിൽ നമ്മൾ നടത്തുന്നു. അടുത്ത രണ്ടാമത്തെ ഘട്ടം സ്രോതസ്സുകൾ ഒന്നുകൂടി ശുചീകരിക്കാനും വേസ്റ്റുകൾ മാറ്റം വരുത്താനുള്ള പ്രവർത്തനങ്ങളാണ്. അത് ഓണം കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ റെസിഡൻ്റ് അസോസിയേഷൻ്റെ സഹായത്തോടു കൂടി മറ്റ് സംഘടനകളുടെയും കുടുംബശ്രീയുടെ ഒക്കെ സഹായത്തോടു കൂടി ജില്ലയിൽ മുഴുവൻ വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ ഞങ്ങളെല്ലാവരും ഉള്ളത്.
പ്രൊഫസർ മൂസ പനക്കട ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Corporation standing committee chairman M P Rajesh, health inspector Deepa, മുൻ councillor R Ranjith, K P Muralikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.